ഇടുക്കി കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാനപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സംഘർഷം. നിർമ്മാണ പ്രവർത്തനങ്ങൾ നാട്ടുകാർ തടഞ്ഞു. കനത്ത മഴ പെയ്യുന്നതിനിടെ റോഡ് ടാർ ചെയ്തതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്.
ഇടുക്കി കമ്പംമെട്ട് വണ്ണപ്പുറം പാതയുടെ ആദ്യ റീച്ച് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ മുൻപ് ഉയർന്നിരുന്നു. നിലവിൽ മുണ്ടിയെരുമ താന്നിമൂട് ഭാഗത്താണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസം മഴ പെയ്തതിനെ തുടർന്ന് വെള്ളം നീക്കം ചെയ്യാതെ ടാറിംഗ് നടത്തുകയായിരുന്നു. നിലവിൽ ഇത് ഇളകിത്തുടങ്ങി. കഴിഞ്ഞ ദിവസം ടാറിംഗ് ആരംഭിക്കുന്നതിന് മുൻപ് മഴ പെയ്യാനുള്ള സാധ്യത ജനങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഇത് അവഗണിച്ച് രാത്രിയിൽ ടാറിംഗ് നടത്തുകയായിരുന്നു.
വണ്ണപ്പുറം മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് ചെയ്തു വരുന്ന ടാറിങ്ങിനകത്ത് വൻ അഴിമതിയും അക്രമമാണ് നടന്നത്. ഇന്നലെ മഴയത്ത് കൊണ്ടുവന്ന മുണ്ടിയെരുമ ഭാഗത്ത് മുണ്ടിരുമയ്ക്കും താന്നിമൂട്ടിനിടയിൽ ഒരു നാല് വണ്ടി ടോറസ് കൊണ്ടുവന്ന് ഇവന്മാർ ടാറ് കൊണ്ടുവന്നത് മഴയത്ത് ടാർ ചെയ്യുകയും അത് ഇന്ന് രാവിലെ ഏതാണ്ട് റോഡ് ഭയങ്കരമായിട്ട് പൊളിഞ്ഞു പോവുകയാണ്. വെറും പച്ചവെള്ളത്തിലോട്ട് ടാറ് കുഴച്ചിട്ടിരിക്കുകയാണ്.
ഈ ഒരു തുള്ളി വെള്ളം ഈ സാധനത്തെ വീണത് പിടിക്കുകയില്ല. കാരണം നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ റോഡിൽ നിർത്തിയ സാധനമാണിത്. ഇത് ഒരിക്കലും പിടിച്ചിട്ടില്ല. ഇത് മുഴുവൻ പൊളിച്ച് പണിയണം. നാട്ടുകാർ ഒന്നടങ്കം ഞങ്ങളോട് നിൽക്കും.
റോഡിന്റെ നിർമ്മാണത്തിൽ പല ഭാഗത്തും ഗുരുതര വീഴ്ചകൾ മുൻപും നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. വാഹനങ്ങൾ കയറിയപ്പോൾ ടാറിംഗ് തകർന്നു പോയതിനെ തുടർന്നാണ് നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായത്. സ്ഥലത്തെത്തിയ കരാർ ജീവനക്കാരുമായും വാക്കേറ്റമുണ്ടായി. നിലവിൽ ചെയ്ത ടാറിംഗ് ഇളക്കി മാറ്റി പുതിയ ടാറിംഗ് നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Amrita news, Idukki.